ഇപ്പോൾ അരുൺകുമാർ, ഇപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
റഷ്യൻ മെയ്ഡാണ് എക്യുപ്മെൻറ്റ്.
അല്ല, ഞാൻ ചോദിച്ച അങ്ങനെയല്ല.
ഇല്ല, ഇവിടെ ഇന്ന് ഈ ഏരിയയിൽ ഞങ്ങൾ ഇന്നാണ് അപ്പോൾ വന്നത്. അപ്പോൾ ഇതുവരെ ഇവിടെ ഒരു കിട്ടിയിട്ടില്ല. നമ്മളെ വെച്ചാൽ ഇവിടെ ഇത് ബേസിക്കലി ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ വിതിൻ 24 hours വരുവാണെങ്കിൽ ഇതിന് മോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് ജീവൻ്റെ തുടിപ്പ് കിട്ടും. ഇപ്പോൾ ഇവിടെ ഒരുപാട് ഇപ്പോൾ വെള്ളവും മഡും എല്ലാം കയറി കൂന കണക്ക് കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസും കൂടെ ഇതിനെ എഫക്റ്റ് ചെയ്യും.
ഇപ്പോൾ തിരച്ചിൽ അവസാനിച്ചോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളത് വീണ്ടും ഒന്നുകൂടെ അവിടെ ഇപ്പോൾ ചെക്ക് ചെയ്യാൻ പോവാ വീണ്ടും.
നിലവിൽ പിന്മാറിയത്?
ഇല്ല ഇല്ല, പിന്മാറിയതല്ല. ഇപ്പോൾ അവർ ക്ലിയർ ചെയ്ത് ഇനി അപ്പുറത്തെ ഭാഗത്ത് വീണ്ടും ചെക്ക് ചെയ്തിട്ട് എനിക്കൊന്ന് അവിടെ നിന്ന് അത് പൊളിക്കാനായിരിക്കും.
ഇനി ആ കെട്ടിടത്തിന്റെ അപ്പുറത്തെ ഭാഗത്ത് പരിശോധന നടത്തും.
ഇപ്പൊ നമ്മൾ ഇതിനു മുൻപ് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പരിശോധന നടത്തിയിട്ട് അങ്ങനെ
അതെ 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 അതെ. ഇത് ഇങ്ങനെ ഇത് ഈ ഡിസാസ്റ്റർ റിക്കവറിക്കുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇത് ഒരു ഗ്രൗണ്ട് പെനിട്രേഷൻ റഡാറിൻ്റെ ടെക്നോളജിയാണ്. അപ്പോൾ ഈ ഇത്രയും ഏകദേശം 16 മീറ്റർ വരെ റൂബിൾസിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് സെൻസ് ചെയ്യുന്നൊരു എക്യുപ്മെൻറ്റാണിത്.
ഇത് മനുഷ്യജീവൻ തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ പറ്റുമോ?
ഇല്ല, മനുഷ്യൻ ജീവനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പട്ടിയോ പശുവോ മൃഗങ്ങളാവാനും ചാൻസ് ഉണ്ട്. ഇഴജന്തുക്കളൊന്നുമല്ല, മൃഗങ്ങൾ ശ്വസിക്കുന്ന ബ്രീത്തിങ്.
ഈ പരിശോധനാ രീതി എന്താണ് ശരിക്കും? ഇതിനെന്താ പറയുക? ഈ പരിശോധനാ രീതി എന്താ പറയുക?
ഇതാണ് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ. അതായത് നമ്മളിപ്പം ഒരു വലിയ ബിൽഡിംഗ് പൊളിഞ്ഞു വീണാൽ ഈ കോൺക്രീറ്റ് പാളികൾക്ക് ഏകദേശം 40 സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ള കോൺക്രീറ്റ് പാളികൾ അതിനകത്തൂടെ റേസ് പോയിട്ട് 400 മെഗാഹെർട്സ് റേസ് പോയിട്ട് ഇത് ഡിറ്റക്ട് ചെയ്യും. അപ്പോൾ സൗണ്ട് അല്ലെങ്കിൽ മൂവ്മെൻറ്റ്, ഇതാണ് ഇത് ഡിറ്റക്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് സിഗ്നൽ തരും. നമുക്കതിൻ്റെ നമ്മൾ 100 മീറ്റർ റേഡിയസിൽ നമ്മൾ ലാപ്ടോപ്പിലിരിക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ടത് ഗ്രാഫിക് റെപ്രസെൻറ്റേഷനിൽ അറിയാൻ പറ്റും.
ഇവിടെ ലഭിച്ച സിഗ്നൽ എന്താണ് ശരിക്കും? ഏത്?
ഇവിടെ ഇപ്പോൾ അത് ആക്ച്വലി ഒരു ബ്രീത്തിങ് സിഗ്നലാണ് കിട്ടുന്നത്. ബ്ലൂ രണ്ടായിട്ട് അറിയുന്നത്. മൂവ്മെൻ്റ് ആണെങ്കിൽ റെഡിൽ നമുക്ക് ഗ്രാഫ് അറിയാം, ബ്രീത്തിങ്ങിനാണെങ്കിൽ ബ്ലൂ. ഇവിടെ ബ്ലൂവിലാണ് നമുക്കിതിപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് അതുണ്ട്. അത്
ഇതിപ്പോ എത്ര ഡെപ്തിലേക്ക് പോയിട്ടുണ്ടാവും അത് അറിയോ? അത്
ഇത് ഇപ്പം നമുക്ക് ഇപ്പം ഇത് എക്സാക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല, എന്നാലും ഒരു 2-3 മീറ്ററിൻ്റെ അത്രേ കാണിക്കുന്നുള്ളൂ, വളരെ അടുത്ത്.
അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത് കുറച്ച് മണ്ണ് മാറ്റി ഇനി വീണ്ടും ഒന്നുകൂടി ഇറക്കും.
അതെ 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 അതെ.
അപ്പൊ എക്സാക്ട്ലി എവിടെയാന്നുള്ളത്?
അവർ അപ്പോൾ അത് ഓഫീസേഴ്സാണ് അത് തീരുമാനിക്കുന്നത്.
ഈ കെട്ടിടത്തിന്റെ മധ്യഭാഗത്തായിട്ടാണോ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഒന്നുകൂടെ അല്ല, ആ ഒരു ആ കിച്ചൺ ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്താണ്.
അതായത് ഒരു അടുക്കള ഭാഗം, ഒരു അല്ലെ, വീട്
നമുക്കറിയില്ലായിരുന്നു. നമ്മളവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഈ പരിസരത്തുള്ളവരെന്ന് പറഞ്ഞത് അത് അവിടെ ഒരു കിച്ചൺ ആണെന്നും അതൊരു സ്റ്റോർ ആണെന്നും പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് അവരവിടെ നോക്കുന്നത്.
അലമീൻ, അവരോട് പറയൂ, യൂനസ് നമ്മളോട് ഇപ്പോൾ പറഞ്ഞു ആ കിച്ചൺ ഭാഗത്ത് ഒരുപക്ഷെ വാപ്പയോ ജ്യേഷ്ഠനോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഇത് ഒരു ഓപ്പറേഷൻസ് മൊത്തം അതിൻ്റെ ഓഫീസേഴ്സാണ്. നിങ്ങളിത് ജസ്റ്റ് ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാണിക്കുന്ന ഏകദേശം ഒരു 50 മീറ്റർ റേഡിയസിൻ്റെ ചുറ്റളവിനത് കാണിക്കുന്നത്.
ഇതുപോലത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ആളുകളെയൊക്കെ തെരച്ചിൽ നടത്തിയിട്ട് ആളുകളെ കിട്ടിയ ചരിത്രമുണ്ട്.
ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നതാണിത്. ഇപ്പം ഇതിപ്പോൾ റഷ്യൻ നിർമ്മിതമാണ്. അപ്പോൾ ഇത് ബേസിക്കലി ഇത് മാത്രമല്ല, ഇപ്പം നമ്മളൊരു ഒരു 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 റൂമിനകത്ത് ഒരു ടെററിസ്റ്റ് ഇരിപ്പുണ്ടെങ്കിൽ നമ്മളിത് വാളിൽ കൊണ്ടുവന്ന് ഈ റഡാർ വെച്ചാൽ മതി. ആ കോൺക്രീറ്റ് പാളിക്കകത്തൂടെ ഈ ടെററിസ്റ്റ് എവിടെ ഇരിക്കുന്നത്, അയാളുടെ പൊസിഷൻ എന്തുവാണ്, അങ്ങനെ നോക്കിയിട്ട് അയാൾ അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് വാൾ പെനിട്രേറ്റ് ചെയ്ത് ഹ്യൂമനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള കാറ്റസ്ട്രോഫിക്കിൽ വരുമ്പോഴത്തേക്ക് ഈ ഡെബ്രിസിൻ്റെ അടിയിൽ നിന്ന് മനുഷ്യരുടെ ജീവൻ എടുക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇത് മൊത്തം ഇപ്പോൾ JCB വെച്ച് കുഴിച്ച് എടുത്ത് മാറ്റേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് പിൻ പോയിൻ്റായിട്ട് ഏരിയ കിട്ടും. അവിടെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ അടുത്ത സ്പേസിൽ പോയി അവിടെ നോക്കും. അപ്പോഴത്തേക്ക് ഇത് ആ ഒരു പോയിന്റ് മാത്രം JCB remove ചെയ്ത് നമുക്ക് ആ ബോഡി എടുക്കാൻ പറ്റും.
ഇത് യൂനിസ് എന്ന് പറഞ്ഞ ഒരാളുടെ വീടാണ്. അയാളുടെ ബാപ്പ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ പരിസരം നമ്മൾ ഇവിടെ നിന്ന് വന്നവരല്ല. ഇത് ആക്ച്വലി ഗോദ്രേജ് ബോംബെ നിന്നാണ് ഞങ്ങൾ വന്നത്.
ആളുകൾ പറയുന്നത് അങ്ങനെ ജീവന്റെ തുടിപ്പിനൊരു സാധ്യതയോ അല്ല, ജീവനുണ്ടാവാനൊരു സാധ്യത ഇല്ല എന്നുള്ള ആളുകൾ, മനുഷ്യരുണ്ടാകില്ല എന്നുള്ളതാ പറയുന്നത് അവിടെ.
അറിയാൻ അല്ല, അത് ഇതിപ്പോൾ ഈ ഒരു എൻവിറോൺമെൻറ്റ് കണ്ടിട്ടായിരിക്കും പറയുന്നത്, നമുക്കറിയില്ല. നമ്മൾ ഇതിനകത്ത് സെൻസ് ചെയ്താണ് വെച്ചേക്കുന്നത്. അതെ അതെ, നമ്മളത് വീണ്ടും ഇല്ല, ഇപ്പം ഞങ്ങൾ വീണ്ടും അതിൻ്റെ സെൻസ് ചെക്ക് ചെയ്യാൻ പോവാം. Okay, thank you, thank you. ഇല്ല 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 ഇല്ല.
സാറിന്റെ പേരെന്താ സാർ?
ഗിരീഷ് ശിവ, ഞാൻ ഗോദ്രേജ് റെപ്രസെൻറ്റ് ചെയ്തു.
പരിശോധന നടത്താൻ എത്ര സമയം എടുക്കും?
ഇപ്പം ഞങ്ങളിപ്പോൾ അത് എടുക്കാം ഇപ്പം അങ്ങോട്ട്.
പെട്ടെന്ന് തന്നെ തുടങ്ങും.
അതെ അതെ അതെ.
ഓക്കെ അർജുൻ മട്ടന്നൂർ, തെരച്ചിൽ തുടരുകയാണ് അല്ലേ?
അരുൺകുമാർ അങ്ങനെയാണ് പറയുന്നത്. വീണ്ടും ഒരു പരിശോധന കൂടി നടത്താൻ പോവുകയാണ്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ ഈ ഭാഗത്തെ പരിശോധനയാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. ഹിറ്റാച്ചി ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ മറുഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. ഒരു തവണ കൂടി ഈ സിഗ്നൽ ലഭിക്കുന്നത് സംബന്ധിച്ച് പരിശോധന നടത്തും. അതിനുശേഷമായിരിക്കും ഇനി കൂടുതൽ തിരച്ചിൽ ഉണ്ടാവുക എന്നതാണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്.